എടാ എനിക്ക് അഞ്ച് പേരൊക്കെ കേട്ടോ. പോ തമ്പ്ര, ഓ തമ്പ്ര.
പോയി രണ്ട് പേരക്ക പറിച്ചിട്ട് വരുമോ ഉഷാറ്.
പിള്ളേരെ വിട്ടിട്ടുണ്ട്, പിള്ളേരെ വിട്ടിട്ടുണ്ട്. എടാ എനിക്ക് അഞ്ചെണ്ണം കേട്ടോ.
മരത്തിലൊരു മങ്കി.
ഇതൊരു പ്രത്യേകതരം പേരക്ക കേട്ടോ.
ഉം.
നമ്മൾ സാധാരണ തിന്നുന്ന ടൈപ്പ് പേരക്കല്ല. നിനക്ക് തരൂല കുഞ്ഞു. ഞാൻ പഴുത്ത അഞ്ചെണ്ണം എന്ന് പറയുമ്പോ ഓ തമ്പ്ര എന്ന് പറയുമ്പോ വീഡിയോ എടുക്കും കേട്ടോ. പോയി നിക്കടാ പൊന്നെ, പോ തമ്പ്ര, ഓ തമ്പ്ര, പോ പൊന്നെ, പോ പോ. റെഡി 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 കേട്ടോ, റെഡി. എടാ എനിക്ക് അഞ്ച് പേരൊക്കെ കേട്ടോ.
കുഞ്ഞുനെ
പോ തമ്പ്ര, ഓ തമ്പ്ര, പോ തമ്പ്ര.
പഠിപ്പിക്കുമ്പോ നല്ലോണം പഠിപ്പിക്കണം.